So Bigg Boss Malayalam season seven ticket to finale തുടങ്ങിയിരിക്കുകയാണ്. അതെ, ടിക്കറ്റ് ടു ഫിനാലയിൽ ആര് ജയിക്കും, ആ ഏതൊക്കെ കണ്ടസ്റ്റൻസിനാണ് സാധ്യത കൂടുതൽ എന്നൊക്കെ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ticket to finale task launch ചെയ്തതോടുകൂടിയാണ് ഈ ഒരാഴ്ചത്തെ അല്ലെങ്കിൽ ഈ ഒരു സീസണിലെ ടിക്കറ്റ് ടു ഫിനാലെ വീക്ക് തുടങ്ങിയിരിക്കുന്നത്. ആ ഒരു ലോഞ്ച് ടാസ്കിൽ നമ്മുടെ നെവിനാണ് വിൻ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അഡീഷണൽ വൺ പോയിന്റ്സിന്റെ മുൻതൂക്കം നെവിന് ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലയിലുണ്ട്. അതുപോലെ തന്നെ ടിക്കറ്റ് ടു ഫിനാലേക്ക് മുൻപ് നടന്ന വീക്ക്ലി ടാസ്കിലെ വിന്നർ ആയിട്ടുള്ള ആര്യനും ഒരു അഡീഷണൽ ബെനിഫിറ്റ്സ് ഉണ്ട്. അത് ആദ്യ ടാസ്കിൽ നിങ്ങൾ കണ്ടതാണ്. നമ്മുടെ ക്രോസ് ആയിട്ട് നാട്ടിയിരിക്കുന്ന വുഡിൽ നമ്മൾ കയറി നിന്നിട്ട് കൈ ഉയർത്തി പിടിച്ച് ഹോൾഡ് ചെയ്ത് നിൽക്കുക എന്നുള്ള ഒരു എൻഡുറൻസ് ടാസ്ക് ആണ് ബിഗ് ബോസ് ആദ്യ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് ആയിട്ട് നമ്മുടെ കണ്ടസ്റ്റൻസിന് കൊടുത്തിരുന്നത്. അതിൽ ആര്യന് കിട്ടിയിരിക്കുന്ന അഡീഷണൽ ബെനിഫിറ്റ്സ് എന്ന് പറയുന്ന ഒരു അഞ്ച് മിനിറ്റ് എക്സ്ട്രാ ടൈം ആണ്. അപ്പൊ മറ്റുള്ളവർ പത്ത് മിനിറ്റ്സ് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആര്യനും പത്ത് മിനിറ്റ്സിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു ഗെയിമിൽ നിന്ന് ഔട്ടായി കഴിഞ്ഞാൽ ആര്യന് കിട്ടുന്നത് പതിനഞ്ച് മിനിറ്റ്സ് ആയിരിക്കും. സോ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് നോക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് അഡീഷണൽ ബെനിഫിറ്റ്സ് ആര്യന് കിട്ടും. അപ്പൊ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഡെഡിക്കേറ്റഡ് വീഡിയോ സെപ്പറേറ്റ് ചെയ്യാം. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. സോ ആര്യനും ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് ഒരു ഫേവറിസം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പ്രത്യേകിച്ചൊരു ബെനിഫിറ്റ്സ് എന്താണെന്ന് ആ ഒരു വീക്ക്ലി ടാസ്ക് കഴിയുമ്പോൾ പറയാതെ ടിക്കറ്റ് ടു ഫിനാലെ തുടങ്ങി കഴിയുമ്പോൾ ഓരോ ടാസ്കിനുമാണെന്ന് തോന്നുന്നു ആര്യനൊരു ബെനിഫിറ്റ് കൊടുക്കുന്നത്. അത് ആ ഒരു ടാസ്കിൽ ആര്യന് കുറച്ചും കൂടെ ഫേവറിസം കൊടുക്കാനും ആര്യന് കുറച്ചുകൂടെ ബെനിഫിറ്റ് കൊടുക്കുന്ന രീതിയിൽ ആ ബിഗ് ബോസ് കൊടുക്കുന്നത് തീർത്തും മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും നമുക്ക് നോക്കാം. നിലവിൽ ആര്യൻ തന്നെയാണ് ആദ്യ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ വിജയിച്ച് പത്ത് ഒമ്പത് പോയിന്റുമായിട്ട് മുന്നിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ സാബുമാൻ രണ്ടാമതായിട്ട് എട്ട് പോയിന്റും ഏഴ് പോയിന്റുമായിട്ട് നൂറ മൂന്നാമതായിട്ടുമാണ് ടിക്കറ്റ് ടു ഫിനാലയിലെ ആദ്യ ടാസ്കിൽ വന്നിരിക്കുന്നത്. അതിലും കുറച്ച് കണ്ടസ്റ്റൻസിന്റെ സൈഡിലുള്ള കള്ളത്തരങ്ങളും അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നുള്ള ഫേവറേറ്റ്സും ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും അതിനെപ്പറ്റി നമുക്കൊരു ഡെഡിക്കേറ്റഡ് വീഡിയോ ഇടേണ്ടി വരും. എനിവേസ്, നമുക്ക് നിലവിലുള്ള ഒമ്പത് കണ്ടസ്റ്റൻസിൽ ആർക്കാണ് കൂടുതൽ സാധ്യതകൾ, ആദ്യത്തെ ടാസ്കും അതുപോലെ തന്നെ ലോഞ്ച് ടാസ്ക് ഒക്കെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം, ആരാണ് മുന്നിലേക്ക് വരാൻ സാധ്യത, ഈ ഒരു സീസണിലെ ടിക്കറ്റ് ടു ഫിനാലെ ആരായിരിക്കും നേടാൻ പോകുന്നത് എന്നൊക്കെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. എന്താണെങ്കിലും നിലവിലുള്ള ഒമ്പത് കണ്ടസ്റ്റൻസിൽ അനീഷ്, നെവിൻ, ആര്യൻ, അനുമോള്, അക്ബർ, നൂറ, സാബുമാൻ, ആദില, ഷാനവാസ്. അപ്പൊ ഇവരിൽ സാധ്യത കൂടുതൽ ആർക്കൊക്കെയാണ്? അപ്പൊ ഈ ഒരു എൻറ്റയർ സീസണിൽ ഇവരുടെ ഫിസിക്കൽ മെന്റൽ ഗെയിമുകളിലെ പെർഫോമൻസും അതുപോലെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീക്കിലെ ടാസ്കുകളിലെ പെർഫോമൻസ്, ടിക്കറ്റ് ടു ഫിനാലയിലെ ലോഞ്ച് ടാസ്കിലെ പെർഫോമൻസ് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളിൽ എങ്ങനെയായിരിക്കും ഇവർ പ്രകടനം നടത്താൻ പോകുന്നത്, അതുപോലെ ആർക്കൊക്കെയാണ് സാധ്യത കൂടുതൽ? മറ്റുള്ള ടാസ്കുകളിലെ പോലെ കൂടുതലും ഗ്രൂപ്പ് കളികളും കാര്യങ്ങളും ഒന്നും ആയിരിക്കില്ല ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുന്നത്. എൻഡുറൻസ് ടാസ്ക് ഉണ്ടായിരിക്കും, ഫിസിക്കൽ ടാസ്കുകൾ ഉണ്ടായിരിക്കും, മെന്റൽ ടാസ്കുകൾ ഉണ്ടായിരിക്കും. സോ ഇതിൽ കൂടുതൽ സാധ്യതകൾ എന്ന് പറയുന്നത് നമ്മുടെ ആര്യന് തന്നെയാണ്.
ആള് കുറച്ച് കള്ളത്തരങ്ങളും ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് ഫേവറിസം കാട്ടുന്നത് മാറ്റി നിർത്തിയാൽ പോലും ടാസ്കുകളിൽ ആര്യൻ മികച്ച രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഫിസിക്കലി ഫിറ്റ് ആയതുകൊണ്ടും അധികം ബോഡി ബിൽഡറോ മസിൽമാനോ ഒന്നും അല്ലാത്തത് കൊണ്ടും തന്നെ ആൾക്ക് എല്ലാ തരത്തിലുള്ള ടാസ്കുകളും കൈകാര്യം ചെയ്യാൻ സാധിക്കും. സോ ആര്യന് പോസിബിലിറ്റി കൂടുതലാണ്. അതുപോലെ മറ്റൊരു സാധ്യതകൾ എന്ന് പറയാനുള്ളവരെന്ന് പറഞ്ഞാൽ സാബുമാന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആദില, നൂറ സാധ്യതകളുണ്ട്. പിന്നീട് ടാസ്കുകളിൽ അത്യാവശ്യം മികച്ച രീതിയിൽ നിൽക്കുന്ന അക്ബറിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പോലും അക്ബറിനും എല്ലാ ടാസ്കുകളും ഒന്നും കൈകാര്യം ചെയ്യാൻ സാധിക്കത്തില്ല. അത്രയ്ക്കും ഒരു ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ളത് കൊണ്ട് ചില എൻഡ്യൂറൻസ് ടാസ്കുകളും അധിക നേരം നിൽക്കാൻ പറ്റുന്ന ടാസ്കുകളും ഒന്നും അക്ബറിനെ കൊണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. പിന്നീട് വരുന്നത് നമ്മുടെ ഷാനവാസ്, അനീഷ എന്നിവരാണ്. ഷാനവാസിന് നല്ല രീതിയിലുള്ള ഏജും കാര്യങ്ങളും ഉണ്ട്, ഫിസിക്കൽ ഇഷ്യൂസും ഒക്കെ ഉള്ളത് കൊണ്ടും അധിക നേരം നിന്നുള്ള ടാസ്കുകളും അധികം ബോഡിക്ക് സ്ട്രെസ് കൊടുത്തുള്ള ടാസ്കുകളും ഷാനവാസിനും കൈകാര്യം ചെയ്യാൻ സാധിക്കത്തില്ല. പെട്ടെന്നുള്ള ഫിസിക്കൽ ടാസ്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഷാനവാസ് നൈസായിട്ട് ചെയ്യുക തന്നെ ചെയ്യും. സോ ഷാനവാസിനും സാധ്യതകൾ വളരെ കുറവാണ്. പിന്നെ കുറച്ച് ഗാംബ്ലിംഗ് ഗെയിമുകളൊക്കെ വന്നു കഴിഞ്ഞാൽ മലയാളത്തിൽ അധികം കുറവാണ്. തമിഴിൽ കഴിഞ്ഞൊരു സീസണിൽ വന്നിരുന്ന ഗാംബ്ലിംഗ് ഗെയിമുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഗാംബ്ലിംഗ് ഗെയിം എന്ന് പറയുന്നത് മറ്റൊരു രീതിയിൽ കാണണ്ട, അതായത് മറ്റുള്ളവരുടെ പോയിന്റുകളൊക്കെ പല ഗെയിമുകൾ കൊണ്ട് ഭാഗ്യം കൊണ്ട് തട്ടിയെടുക്കാൻ പറ്റുന്ന ചില ഗെയിമുകളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു എന്താ പറയുന്ന സാധ്യതകൾ മാറി ഭാഗ്യമുള്ളവരിലേക്ക് ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലെ പോകും. അതല്ല നോർമൽ ഗെയിമുകളാണ് എന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഫിറ്റായിട്ട് നിൽക്കുന്നവരും എല്ലാ രീതിയിലും ഫ്ലെക്സിബിൾ ആയിട്ട് നിൽക്കുന്നവർക്കുമാണ് കൂടുതൽ സാധ്യതകൾ കാണുന്നത്. അനീഷിന്റെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ പോലും എല്ലാ രീതിയിലും ഒന്ന് നിന്ന് ഗെയിം കളിക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് അല്ല അനീഷ് ആണെന്നുണ്ടെങ്കിലും പ്രായം കൊണ്ടാണെന്നുണ്ടെങ്കിൽ പോലും ഓരോ പരിമിതികളുണ്ട് ഇവരെ സംബന്ധിച്ച്. ബാക്കി നെവിനാണെന്നുണ്ടെങ്കിൽ പോലും എൻഡ്യൂറൻസ് ടാസ്കുകളൊക്കെ നെവിന്റെ സൈഡിലും വീക്കാണ്. പിന്നെ അനുമോളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാലും ഇതുപോലെയൊക്കെ തന്നെയാണ്. എല്ലാ ടാസ്കുകളും ഒന്നും അനുമോൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറെ തമാശ മട്ടിലും ഈസി ആയിട്ട് കുറച്ച് എൻഡ്യൂറൻസ് ടാസ്ക് വെറുതെ നിന്നാൽ പറ്റുന്ന ടാസ്കുകളൊക്കെ ആയിരിക്കും അനുമോൾക്കും കുറച്ചുകൂടി ഈസി ആയിട്ട് വരുന്നത്. ബാക്കിയൊക്കെ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് നോക്കാം. സോ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഈ ഒരു പന്ത്രണ്ടാമത്തെ ആഴ്ച നടക്കുന്ന ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളിൽ വിൻ ചെയ്യാൻ ഏറ്റവും കൂടുതൽ സാധ്യതകൾ ഞാൻ കാണുന്നത് ആര്യൻ, അതുപോലെ തന്നെ സാബുമാൻ, നൂറ, ആദില, ഈ ഒരു നാല് പേർക്കാണ് കൂടുതൽ സാധ്യതകൾ കാണുന്നത്. ഫിസിക്കലി ഫിറ്റും അവരുടെ ഫ്ലെക്സിബിലിറ്റിയും തന്നെയാണ് ഇതിന് പ്രധാന കാരണം. എന്താണെങ്കിലും നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ബാക്കിയൊക്കെ ബിഗ് ബോസിന്റെ ഫേവറിസം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്നൊക്കെ ഇരിക്കും. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.